നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കെമിക്കലൊന്നും കൂടാതെ തന്നെ മുടി നല്ല രീതിയിൽ കറുപ്പാക്കി കിട്ടുന്ന നല്ലൊരു ഹെയർ dye ആണിത്. അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും ഈ ഒരു ഹെയർ dye നമ്മൾ തുടർച്ചയായി ഉപയോഗിക്കുന്നതുകൊണ്ട് സാധിക്കും. വലിയ പണച്ചെലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ഹെയർ dye തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുതേ. നമ്മുടെ മുടി നരയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ടെൻഷനാവും. അപ്പോൾ തന്നെ അത് കറുപ്പിച്ചെടുക്കണം, പെട്ടെന്ന് ഇങ്ങനെ കറുത്ത് കിട്ടും എന്നുള്ളൊരു വിചാരം കൊണ്ട് നമ്മൾ പെട്ടെന്ന് കെമിക്കൽ dye ആയിരിക്കും ആദ്യം യൂസ് ചെയ്യുക. ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഉള്ള കറുത്ത മുടികളും കൂടെ നരയ്ക്കാനായിട്ട് കാരണമാവും. അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മൾ ഈ ഒരു കെമിക്കൽ dye ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ മുടിക്ക് പെട്ടെന്ന് തന്നെ കറുപ്പ് നിറം കിട്ടും എന്നുള്ളതല്ലാതെ മറ്റൊരു രീതിയിലും നമുക്ക് കെമിക്കൽ ഡൈസ് ഗുണം ചെയ്യുന്നില്ല. ക്യാൻസർ പോലെയുള്ള വലിയ വലിയ രോഗങ്ങൾ പോലും വരുന്നുണ്ടെന്നാണ് ഇപ്പോഴുള്ള പഠനങ്ങളൊക്കെ പറയുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരുപാട് natural hair ഡൈസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്ക് സൗകര്യമുള്ളതും അതുപോലെ എളുപ്പമുള്ളതും ഒക്കെ ആയിട്ട് നോക്കി തിരഞ്ഞെടുത്തിട്ട് അത് ഉപയോഗിച്ച് നോക്കുക. ഏതൊരു natural hair ഡൈയോ അല്ലെങ്കിൽ കെമിക്കൽ hair ഡൈയോ ഉപയോഗിക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് നിർബന്ധമായും ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഹെയർ dye തയ്യാറാക്കാൻ ഒരു വെള്ളം തയ്യാറാക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഹെയർ dye തയ്യാറാക്കാനായിട്ട് നമ്മുടെ ആ ഒരു മിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിന് പകരം തേയിലപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് തയ്യാറാക്കുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് കിട്ടും. ഇപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറും അതുപോലെ തന്നെ ഗ്രീൻ ടീയുടെ ലീവ്സുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളിതിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. കാരണം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുന്നതിനോട് ഞാൻ അത്ര യോജിക്കുന്നില്ല. എൻ്റെ കയ്യിൽ സാധാ കോഫി പൗഡർ ഇല്ലാത്തത് കൊണ്ടാണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളത് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ്സായിട്ട് തിളപ്പിച്ച് നല്ല രീതിയിൽ നിന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രീൻ ടീ ലീവ്സൊക്കെ ഇത് കണ്ടോ, ഇതിൽ നന്നായിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നന്നായിട്ട് വറ്റിച്ചെടുക്കണമെന്ന് പറയുന്നത്. വറ്റിച്ചെടുക്കുമ്പോൾ ചെറുതീയിലിട്ടിട്ട് തന്നെ വേണം വറ്റിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വറ്റി നമുക്കൊരു ഗ്ലാസ്സോളമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. കോഫി പൗഡറൊക്കെ നമ്മുടെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളെടുക്കുന്നത് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മാവിലയാണ്, mango leaves. ഇത് ഇളം ഇലകളായിട്ട് നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് മൂത്ത ഇലകൾ എടുക്കരുത്. എടുക്കുമ്പോൾ ഇതുപോലെ പൊടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.
മാവിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും പൊട്ടാസ്യവും മഗ്നീഷ്യവും ഫ്ലവനോയിഡ്സും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് premature greying ഇനെ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് മാവില വളരെയധികം സഹായിക്കും. കൊളാജൻ്റെ ഉൽപ്പാദനം കൂടുന്നതുകൊണ്ട് മുടി നന്നായി വളരാനും premature greying ഒക്കെ തടയാനും ഈ മാവില നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഹെൽപ്പാവും. ഞാനിപ്പോൾ മാവില നന്നായി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇളം ഇലകൾ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാൻ നേരത്തെ ഒരു പേരയിലയുടെ ഹെയർ dye ചെയ്തിട്ടുണ്ട്. അതിലും പറയുന്നത് ഇളം ഇലകൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പം കുറച്ചുകൂടി നല്ലതായിരിക്കും. നമ്മൾ പണ്ടൊക്കെ മാവില ഉപയോഗിച്ച് പല്ല് തേച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? മുടിക്ക് മാത്രമല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ മാവില നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ടുണ്ട്. സ്കിന്നിൻ്റെ ഹെൽത്തിനൊക്കെ മാവില വളരെ നല്ലതാണ്. ഇനി ഞാനിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ തണ്ടോടുകൂടി തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അത് പക്ഷേ അരയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ മാവിലയുടെ നടുവിലുള്ള ഈ ഒരു തണ്ടുണ്ടല്ലോ, അത് നമുക്ക് കൈകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാം. ഇതുപോലെ മടക്കി പിടിച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് വലിച്ചു കൊടുത്താൽ മതി. ഈ നടുവിലുള്ള തണ്ട് പോയിട്ട് ഇല മാത്രമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ കത്രിക ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. തണ്ടിങ്ങനെ കൈകൊണ്ട് കളയുന്നതിലും കുറച്ചുകൂടെ എളുപ്പം ഇതുപോലെ കത്രിക കൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാനായിരിക്കും. പക്ഷേ അത് അരയുന്ന ഒരു ബുദ്ധിമുട്ടിൻ്റെ കാരണമാണ് ഇതുപോലെ തണ്ട് കളയണമെന്ന് ഞാൻ പറയുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് തുളസിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തുളസിയില നിങ്ങൾക്കറിയാം നമ്മുടെ മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങളെ നീക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായ ഒന്നാണ്. ഒന്ന് താരൻ, പിന്നെ പേന്, അതുപോലെ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്, പിന്നെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് തുളസിയില. തുളസിയിലയും മാവിലയും മാത്രമാണ് ഇപ്പോൾ അരയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. തുളസിയില സ്ഥിരമായിട്ട് മുടിയിൽ യൂസ് ചെയ്യുന്നത് താരനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരച്ചെടുത്തുകൊണ്ട് വരുമ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ. എപ്പോഴും ഹെയർ dye നമ്മൾ മുടിയിൽ തേക്കുമ്പോൾ പേസ്റ്റ് രൂപത്തിലാക്കിയേ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലേ നമ്മുടെ മുടിയിൽ നല്ല രീതിയിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അങ്ങനെ ആഡ് ചെയ്യുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിലും ഒരു പ്രധാനപ്പെട്ട പൗഡറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ നമുക്ക് മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടുള്ളൂ. നമ്മളിതിൽ ഇൻഡിഗോ യൂസ് ചെയ്യുന്നില്ല, അതായത് നീലമരിയുടെ പൊടി നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ ബ്ലാക്ക് ആക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വെള്ളം മാത്രമായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. നമ്മൾ തേയിലയും അതുപോലെ തന്നെ തുളസിയും മാവിൻ്റെ ഇലയും ഒക്കെ അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ട് henna പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് henna പൗഡറും 1 ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഞാൻ ആഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് jamun പൗഡറാണ്. jamun എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലാണ് ഞാൻ പറഞ്ഞത് jamun പൗഡർ എന്ന്. മലയാളത്തിൽ ഞാവൽപ്പഴം എന്ന് പറയും. ഞാവൽപ്പഴത്തിൻ്റെ പൗഡറാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത ആ റെഡ് കളറുള്ള പൗഡർ. ഞാവൽപ്പഴത്തിൻ്റെ പൗഡറും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബ്ലാക്ക് കളർ കിട്ടുന്നത്. ഞാവൽപ്പഴം നിങ്ങൾക്കറിയാലോ, നമ്മുടെ കയ്യിലൊക്കെ എടുക്കുമ്പോഴേക്കും അത് നല്ലൊരു എന്താ പറയുക, ഒരു കറ പോലെ നമ്മുടെ കയ്യിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് കുറച്ച് ദിവസമൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പഴത്തിൻ്റെ പൗഡറാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ കറുപ്പ് നിറം കിട്ടാനായിട്ട് നമുക്ക് അത് ഹെൽപ്പ് ചെയ്യും. നെല്ലിക്കാപ്പൊടിയും ഈ jamun പൗഡറും കൂടെ ചേരുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കിട്ടുന്നത്. ഇനി ഞാനിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ആകുന്ന പോലെ ഇത് ആക്കി കൊടുക്കാം. ഞാൻ ഓവർനൈറ്റ് ഇത് വെക്കുന്നുണ്ട്. രാത്രിയിലാണ് തയ്യാറാക്കുന്നത്, രാവിലെയാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഈ നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു സത്ത് അല്ലെങ്കിൽ ആ തുരുമ്പിൻ്റെ ഒക്കെ ആ ഒരു ഗുണം നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് ഇറങ്ങിക്കിട്ടാനും അത് നമ്മുടെ മുടിയിലേക്ക് എത്താനും വേണ്ടിയിട്ടാണ് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ കഷ്ണം രാത്രിയിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഞാൻ രാവിലെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈയുടെ കളർ കണ്ടോ, നല്ലൊരു കറുപ്പും ബ്രൗണും ഒക്കെ കൂടി കലർന്ന ഒരു കളറാണ്. അരികത്തൊക്കെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ നല്ല കറുപ്പ് കളറായി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ആവശ്യത്തിന് വെള്ളം ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി തയ്യാറാക്കിയ വെള്ളത്തിന് മിച്ചമുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മുടെ ഈ വെള്ളം തന്നെ തയ്യാറാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു കറുപ്പ് കളറാണ് എനിക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ടൈറ്റായ രീതിയിലാണ് ഞാൻ എടുത്തപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തലേദിവസം നമ്മൾ തയ്യാറാക്കിയ ആ വെള്ളം ഉണ്ടല്ലോ അത് കുറച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഞാവൽപ്പഴത്തിൻ്റെ പൊടി, ആ ഞാവൽപ്പഴത്തിൻ്റെ സീഡ് പൊടിച്ചുണ്ടാക്കിയതാണ് jamun പൗഡർ. ഇതിൽ ധാരാളം റൈബോഫ്ലാവിൻ, ഫോസ്ഫറസ്, തൈമിൻ എന്നിവ അടങ്ങിയിരിക്കുന്നത് മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനായിട്ടും ഈ jamun പൗഡർ സഹായിക്കുന്നുണ്ട്. ഇത് മാത്രമായിട്ട്, ഈ jamun പൗഡർ മാത്രമായിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ ഒരു പർപ്പിൾ കളർ, ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ് നമ്മുടെ മുടിക്ക് കിട്ടുക. അതുകൊണ്ട് മുടി കളർ ചെയ്യാനായിട്ടും നമുക്ക് ഈ ഒരു jamun പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരോ ഉപ്പോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു നുള്ളു ഉപ്പേ ആഡ് ചെയ്യാവുള്ളൂ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനി ഞാനിതിൻ്റെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേയധികം വെള്ള മുടികളും കുറച്ച് ബ്രൗൺ കളറിലെ മുടികളും ഒക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു ഹെയർ dye സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുടിക്ക് മാറ്റം വരും. നരച്ച മുടിയൊക്കെ ഒരുപാട് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. എനിക്ക് ഇതുപോലെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് നരച്ച മുടികളൊക്കെ കുറഞ്ഞിട്ട് ഇപ്പോൾ വരുന്ന മുടികളൊക്കെ നല്ല രീതിയിൽ കറുത്ത കളറിലാണ് വരുന്നത്. ഒരുപാട് നരച്ച മുടി കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നരച്ച മുടിയുടെ ബലക്ഷയം സംഭവിക്കുമ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോവുകയും അതേ സ്ഥാനത്ത് പുതിയ മുടികൾ വരികയും ചെയ്യും. അങ്ങനെ കറുത്ത് വരാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള natural hair ഡൈസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സൈഡിൽ നെറ്റിയുടെ സൈഡിലൊക്കെ ഉള്ള മുടിയിലേക്ക് ഞാനിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വെള്ള മുടികൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. എണ്ണയില്ലാത്ത മുടിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. എണ്ണ ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് പിടിക്കില്ല. അതുപോലെ തന്നെ ഷാമ്പു യൂസ് ചെയ്യുമ്പം നാച്ചുറലായിട്ടുള്ള ഹെർബൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഷാമ്പു ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കെമിക്കൽ ഷാമ്പു ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്താലും മുടി കൊഴിയാനും മുടി നരയ്ക്കാനും ഒക്കെ കാരണമാകും. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നമ്മൾ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ അകാല നരയൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ അകാല നര വന്നവർക്കും നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈസിൻ്റെ ഉപയോഗം കൊണ്ട് ഒരു പരിധി വരെ അകാല നരയൊക്കെ ഒരുപാട് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മുടിയിലേക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ നമുക്ക് ഹെർബൽ ഷാമ്പു ഉണ്ട്. ഹെർബൽ ഷാമ്പുവിൻ്റെ വീഡിയോ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഷാമ്പു ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളിടുന്നതായിരിക്കും. അതുപോലെ എണ്ണ വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. എണ്ണയും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ നരച്ച മുടിയുള്ള ഭാഗത്തും മുടികളൊക്കെ ചെറിയ ചെറിയ നരച്ച മുടിയുള്ള ഭാഗത്തും നെറ്റിയുടെ ആ ഭാഗത്തൊക്കെ നല്ല തിക്കായി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. നല്ല രീതിയിൽ മുടിക്ക് കളർ കിട്ടിയിട്ടുണ്ട്. നരയുള്ള വെളുത്ത മുടികളൊക്കെ നല്ല ബ്രൗൺ കളറും അല്ലാത്ത ബ്രൗൺ മുടികളൊക്കെ നല്ല ബ്ലാക്ക് കളറുമായി കിട്ടിയിട്ടുണ്ട്. മാവിലയും അതുപോലെ തന്നെ jamun പൗഡർ അഥവാ ഞാവൽപ്പഴത്തിൻ്റെ പൊടിയും അതുപോലെ നമ്മുടെ henna പൗഡറും ഒക്കെ യൂസ് ചെയ്തപ്പം നല്ല രീതിയിൽ മുടിക്ക് കളർ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഹെയർ dye ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 1-2 മണിക്കൂറിന് ശേഷം മാത്രമേ കഴുകിക്കളയാവുള്ളൂ. അതുപോലെ പിറ്റേ ദിവസം തന്നെ ഷാമ്പു യൂസ് ചെയ്യരുത്. ഷാമ്പു യൂസ് ചെയ്താൽ കളർ മുഴുവനും ഇളകിപ്പോവും. നമുക്ക് എന്തായാലും ഒരു 2-3 ദിവസത്തിന് ശേഷം മാത്രമേ ഷാമ്പു യൂസ് ചെയ്യാവുള്ളൂ. അതുപോലെ മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.